ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നൊരു മുട്ട റോസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നാല് സവാള കനം കുറച്ച് മുറിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. അര ടീ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരുവിധം വഴന്നതിന് ശേഷം രണ്ട് തക്കാളി കനം കുറച്ച് നീളത്തിൽ മുറിച്ചത് ഇട്ട് കൊടുക്കുക. അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെയും പൊറാട്ടൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ്. അത് പെട്ടെന്ന് ഉണ്ടാക്കാനും കഴിയും. ഇനി പൊടികൾ ഇട്ട് കൊടുക്കുക. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്യുക. വെള്ളമൊന്നും ഒഴിക്കേണ്ട, തക്കാളി ഉള്ളതുകൊണ്ട് അതിൽ തന്നെ വെള്ളം ഉണ്ടാവും. ഇനി അടച്ച് വെച്ചൊന്ന് വേവിക്കുക. ഇനി ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി ഒരു അഞ്ച് മുട്ട കുക്കറിലിട്ട് വെള്ളം ഒഴിച്ച് ഉപ്പിട്ടൊന്ന് വേവിച്ചെടുത്ത ഒന്നോ രണ്ടോ വിസിൽ മതി. അത് തൊലി കളഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. മുട്ട വേങ്ങണ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. പാത്രത്തിൽ വെച്ച് വേങ്ങിയാലും മതി, കുക്കറിലിട്ട് വേങ്ങിയാലും മതി. എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. സർവിങ് ഡിഷിലേക്ക് മാറ്റുക. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.